വായനശാലകൾക്ക് പുസ്തകങ്ങളും പത്രമാസികകളും നൽകി രായമംഗലം ഗ്രാമപഞ്ചായത്ത്. മൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതി ഉദ്ഘാടനം വളയൻചിറങ്ങരയിൽ നടന്നു. പഞ്ചായത്തിലെ മുഴുവൻ അംഗീകൃത വായനശാലകൾക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും.
രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ ആകെ പതിനാല് അംഗീകൃത വായനശാലകളാണുള്ളത്. ഈ ലൈബ്രറികളിലേക്ക് പതിനയ്യായിരം രൂപ മുഖവില വരുന്ന പുസ്തകങ്ങളും അതോടൊപ്പം മാസം തോറും ആയിരം രൂപയോളം വില വരുന്ന പത്രമാസികകളുമാണ് വിതരണം ചെയ്തിട്ടുള്ളത്. ഏകദേശം മൂന്ന് ലക്ഷം രൂപ ചെലവ് വരുന്ന പദ്ധതിയാണിത്. വളയൻചിറങ്ങര വി എൻ കേശവപിള്ള സ്മാരക വായനശാലയിൽ നടന്ന ചടങ്ങുകൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭാരവാഹികൾ, ഇവിടെ കൂടിയിട്ടുള്ള മറ്റ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിൽ ഒരുപക്ഷെ തുക കൊണ്ടല്ല, പക്ഷേ അതിൻ്റെ ഉപയോഗം കൊണ്ട് വലിയ മൂല്യമുള്ള ഒന്നാണ് പുസ്തകങ്ങൾ. വിവിധ ഇടങ്ങളിലേക്ക് എത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പൊതു ഇടങ്ങളായ വായനശാലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനെന്നും രായമംഗലം ഗ്രാമപഞ്ചായത്ത് മുൻ ഭരണസമിതികളെല്ലാം ആ കാര്യത്തിൽ കാര്യമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇതിൻ്റെയൊക്കെ തുടർച്ചയായിട്ട് പല തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനം ഉണ്ടായി വരുന്നുണ്ട്. ഇപ്പോൾ ഈ വർഷം തന്നെ ഈ വായനശാലയ്ക്കടക്കം എല്ലാ വായനശാലകൾക്കും ചിലപ്പോൾ ഒരു പക്ഷേ എത്തിയിട്ടുണ്ടാവില്ല, പക്ഷെ മാറി മാറി നൽകി വരുന്നുണ്ട്. ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഇതോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഗ്രാമപഞ്ചായത്ത് നൽകുന്നതിനേക്കാൾ കൂടുതൽ തുക ആ വഴിക്ക് കിട്ടിയ ലൈബ്രറികൾക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. ചില ലൈബ്രറികൾ കൂടുതൽ കിട്ടി. അതുപോലെ ബഹുമാനപ്പെട്ട എം എൽ എ ഇന്നലെ അതിലിവിടെയുള്ള ചില വായനശാലകൾ പങ്കെടുത്തിരുന്നു. ആ, കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ചിട്ടാണ് നാൽപ്പത്തിമൂന്ന് ലൈബ്രറികൾക്ക് പുസ്തകം നൽകിയത്. നമ്മുടെ പെരുമ്പാവൂർ മണ്ഡലത്തിൽ വരുന്ന മുഴുവൻ വായനശാലകൾക്കും ബഹുമാനപ്പെട്ട എം എൽ എയുടെ പുസ്തകവും എല്ലാവർക്കും കിട്ടി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി കിട്ടാത്തവരുണ്ടാവില്ലല്ലേ?
വാർഡ് മെമ്പർ ജോയ് പൂണേലിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല കൗൺസിൽ നേതൃസമിതി കൺവീനർ എൻ പി നാരായണൻ നായർ, വായനശാല president M M Mohanan, secretary P Rajan തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ വായനശാലകൾക്കും വായനശാലയുടെ പ്രവർത്തനം സുഗമമാക്കുന്നതിന് വേണ്ടി മാസികകളും പുസ്തകങ്ങളും പഞ്ചായത്തിൻ്റെ പദ്ധതി പ്രവർത്തനത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ രണ്ട് വർഷമായി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രസിഡന്റാണ് ഈ വായനശാലയുടെ താലൂക്ക് യൂണിയൻ്റെ സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അതിന് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. അത് എല്ലാ വായനശാലകളിലും നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്ന ആഗ്രഹത്താലാണ് പുള്ളി അദ്ദേഹം ആയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം തുടക്കം വായനശാലയിൽ നിന്നാണ്. പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷം വായനശാലയുടെ പ്രവർത്തനങ്ങളിലും അതിനോട് ഒരു അദ്ദേഹത്തിന് ഏറ്റവും നല്ലൊരു ഊർജം കിട്ടിയ ഒരു സംഭവമാണ് ഈ പുസ്തക വിതരണവും മറ്റ് പുതിയ സംഭവവികാസങ്ങൾ വായനശാലയിൽ കൂടിയും നമ്മുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിലൊക്കെ വളരെ കൂട്ടായ ചർച്ചയിൽ കൂടി നല്ല നല്ല ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നത്.
News desk, Media City, Perumbavoor.